ചിലരുടെ കയ്യിൽ വലിയ തോതിൽ പണമെത്തിയാൽ ധൂർത്തടിച്ചും കൃത്യമായിട്ടുള്ള ആസൂത്രമില്ലാതെയും അത് പൊടിച്ചു കളയും. പിന്നീട് ആ പണം തിരികെ ചോദിക്കുമ്പോൾ തിരികെ നൽകാൻ കയ്യിലുണ്ടാകില്ല താനും. ഇത്തരമൊരു സംഭവമാണത്രേ Kozhikode നടന്ന ആ കാറിനുള്ളിലെ കവർച്ചയ്ക്ക് പിന്നിൽ. കഴിഞ്ഞ ദിവസമാണ് Kozhikode കാറിനുള്ളിൽ നിന്നും ചാക്കിൽ സൂക്ഷിച്ചിരുന്ന 40 ലക്ഷം രൂപ കവർന്നു എന്നുള്ള പരാതിയുമായി റഹീസ് എന്ന യുവാവ് പോലീസിനെ സമീപിക്കുന്നത്. പക്ഷേ ആ പരാതി വ്യാജമാണെന്നാണ് പോലീസ് പറയുന്നത്. കാരണം എന്താണ്? ഭാര്യാപിതാവ് ഏൽപ്പിച്ചതാണ് റഹീസിനെ ആ തുക. പക്ഷേ ആ തുക ചെലവഴിക്കപ്പെട്ട റഹീസിന് മറ്റു മാർഗങ്ങൾ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു നാടകമായിരുന്നു ആ കാറിലെ കവർച്ച. റഹീസിന് കൂട്ടാളികളായി രണ്ട് സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. ഈ മൂന്ന് പേരെയും പോലീസ് പിടികൂടിയിട്ടുണ്ട്.
Poovattuparambu ഇലെ സ്വകാര്യ ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ട കാറിന്റെ ചില്ല് തകർത്ത് വാഹനത്തിനുള്ളിൽ ചാക്കിൽ സൂക്ഷിച്ച 40,25,000 രൂപ കവർന്നെന്നായിരുന്നു ആനക്കുഴിക്കര സ്വദേശിയായ PM റഹീസിന്റെ പരാതി. ഭർത്തൃപിതാവ് സൂക്ഷിക്കാനേൽപ്പിച്ച പണമായിരുന്നു. അദ്ദേഹം നിർദ്ദേശിച്ചയാൾക്ക് നൽകാനായി എത്തിയപ്പോഴാണ് കവർച്ച നടന്നതെന്നും റഹീസ് മൊഴി നൽകി. സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ രണ്ട് പൊതികളുമായി കാറിനടുത്തു നിന്നും പോകുന്ന CCTV ദൃശ്യം ആശുപത്രിയിൽ നിന്നും ലഭിച്ചിരുന്നു. ദൃശ്യങ്ങളിൽ പണച്ചാക്കില്ലാത്തതിനാൽ തന്നെ പരാതിയിൽ പോലീസിന് സംശയം തോന്നി. വിശദമായ അന്വേഷണത്തിലാണ് നടന്നത് കവർച്ചാ നാടകമെന്ന് പോലീസിന് വ്യക്തമായത്. കാറിൽ അത്തരത്തിൽ പണമേ ഉണ്ടായിരുന്നില്ലെന്നും പോലീസ് കണ്ടെത്തി. ഭർത്തൃപിതാവ് പലതവണയായി വാങ്ങിയ 40 ലക്ഷം രൂപ റഹീസ് ചിലവഴിച്ചു. പണം തിരിച്ചു നൽകാൻ കഴിയാതെ വന്നതോടെയാണ് കവർച്ചാ നാടകം ആസൂത്രണം ചെയ്തത്. 90,000 രൂപ പ്രതിഫലം നൽകിയാണ് സുഹൃത്തുക്കളായ സാജിദ്, ജംഷീർ എന്നിവരെ കൂടെ കൂട്ടിയത്. അന്വേഷണം തനിക്കെതിരെ തിരിയുന്നതായി മനസ്സിലാക്കിയതോടെ റഹീസ് പരാതി പിൻവലിച്ചെങ്കിലും വഞ്ചനാക്കുറ്റം രജിസ്റ്റർ ചെയ്ത് കേസുമായി പോലീസ് മുന്നോട്ട് നീങ്ങുകയായിരുന്നു.
റഹീസിനെ സംബന്ധിച്ചിടത്തോളം കേസ് പരാതി ഇയാൾ കൊടുത്തിരുന്നെങ്കിലും ആ കേസ് മാറ്റി ഞങ്ങളൊരു ചീറ്റിംഗ് കേസാക്കിയിട്ട് മാറ്റിയിട്ട് ഈ കേസ് തുറന്ന് അന്വേഷിക്കും. സാധാരണഗതിയിൽ ഇവരെ ധാരണ ഇത്തരം ഇങ്ങനത്തെ പണം നഷ്ടപ്പെട്ടാൽ പോലീസിന് കേസുണ്ടാവില്ല, അല്ലാതെ ഒരു പെറ്റീഷനായി തീർക്കുമെന്ന രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ പിടിക്കപ്പെട്ടാൽ തന്നെ 5-6 മാസം കൊണ്ട് പൈസ കൊടുത്ത് തീർക്കാം എന്നൊരു ധാരണ വെച്ചിട്ടാണ് ഇത്തരം പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അത്തരം ചിന്തകൾ കട്ട് ചെയ്യുകയാണ്. ഇത്തരം ഒരു മോഷണമുണ്ടായി ഞങ്ങൾ എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നടപടിയുമായിട്ട് തന്നെ പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഇത് മറ്റുള്ളവർക്ക് സന്ദേശമാണ്. കാരണം അവർ കിട്ടിയിരിക്കുന്നത് ഒരു 90,000 രൂപയ്ക്ക് കൊട്ടേഷൻ എടുത്തിരിക്കുന്നതാണ്.
ഒരു ചെറിയ തുകയ്ക്ക് കൊട്ടേഷൻ എടുത്ത് ചെയ്യുന്ന കാര്യത്തിൽ അവർക്ക് പറ്റാൻ പോകുന്നത് അവർ ജീവിതം മുഴുവൻ പോകുന്ന രീതിയിൽ ഇത്തരം കളവ് കേസ് പ്രതിയായി, ഇത്തരം ചീറ്റിംഗ് കേസ് പ്രതിയായി നാട് മുഴുവൻ ഒരു എന്താ പറയുക അവരുടെ ആ ക്രെഡിബിലിറ്റി പോകുന്ന രീതിയിലേക്ക് ആകുമെന്നും ഈ പരിപാടി എളുപ്പമല്ല എന്ന് തോന്നിക്കണമെങ്കിൽ ഇത് കർശനമായ നടപടി വേണം. അതുകൊണ്ട് തന്നെ ഇത് ഗൗരവമായിട്ട് ഇതിന്റെ തുടർ അന്വേഷണം ബാക്കി മുന്നോട്ട് കൊണ്ടുപോകും.
പണത്തിന്റെ ഉറവിടമടക്കം പരിശോധിച്ച് വരികയാണെന്ന് പോലീസ് അറിയിച്ചു. ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ മാനേജരാണ് റഹീസിന്റെ ഭാര്യ പിതാവ്. പണം നഷ്ടപ്പെട്ടെന്ന് കാട്ടി ഈ സ്ഥാപനം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Kozhikode നഗരത്തിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസിന്റെ ഉടമയായ റഹീസ് വാഹന കച്ചവടമടക്കമുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടു വരികയാണ്. News 18 Kozhikode.
Kottayam.